ഒരു 3 പെട്ടി ഓറഞ്ച് ഫുള്ള്, അതായത് ഒരു 60 കിലോ ഓറഞ്ച് വരുമത്. അതുപോലെ ആപ്പിള് ഒരു 10-40 കിലോ ആപ്പിള് ഇങ്ങനെ തൂക്കി ഇങ്ങനെ മാല പോലെ ഇങ്ങനെ ഇട്ടേക്കുന്ന ഇത് മൊത്തം ഇങ്ങനെ എടുത്ത് ഒരു എൻ്റെ തന്നെ പെട്ടി എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അവർക്ക് നല്ല ഇതിൽ ആവശ്യമായിട്ട് അവർ അത് കൊണ്ടുപോയി. വീട്ടിൽ നിന്ന് ഞാൻ വെള്ളം ഇത് ചെയ്തുകൊണ്ട് വരുവാ. 20 രൂപ അങ്ങനെ ചിലവാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇത് ആ ഒരു ഇതാ എന്ന് വെച്ചാൽ 2 രൂപ വെള്ളം മേടിക്കുമ്പോൾ തന്നെ 40 രൂപ ആവും. അപ്പൊ ഇതാകുമ്പോൾ വീട്ടിൽ നിന്ന് വെള്ളം രാവിലെ നിറച്ചോണ്ട് വരുവാ വൈകുന്നേരം വരെ കുടിക്കാൻ ഈ ചൂടത്ത്. ആ ഉള്ള എന്നെ വൈകിട്ട് വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് സമാധാനത്തോടെ കിടക്കാൻ പറ്റുന്നില്ല. ഒരു മണിക്കൂർ അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഞാൻ എങ്ങനെയും എൻ്റെ സുഹൃത്തുക്കളെ ആരെ എങ്ങനെയും വിളിച്ച് ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുക. വീട്ടിൽ പോയാലും സമാധാനമില്ല. ഇത് ഈ വീഡിയോ കാണുന്ന ഈ എൻ്റെ സാധനം മോഷ്ടിച്ചുകൊണ്ട് പോയ കള്ളന്മാർ അല്ല, നിങ്ങൾ എൻ്റെ സഹോദരങ്ങളെ പോലെ ഞാൻ കണക്കാക്കിക്കൊണ്ട് പറയുന്നു. എൻ്റെ നഷ്ടപ്പെട്ട പൈസ അതുകൊണ്ട് എങ്ങനെയും എന്നെ എത്തിക്കുക. ഞാനതിപ്പോൾ ആരോടും പറയാനോ എടുക്കാനൊന്നും പോകത്തില്ല. ഒരബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ കൊണ്ട് തിരിച്ചു തന്നാലും എനിക്കത് ഏറ്റവും വലിയ ഉപകാരമായിരിക്കും. ആ പലരുടെ ഈ കല്ല എൻ്റെ ഒരു ലോക്ക്, ഈ കല്ല് ഇതിവർ വരുന്നവർ ഈ കല്ലിങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഇത് അകത്തോടെ തന്നെ ഇങ്ങനെ പൊക്കാം. പൊക്കി ഈ ഗ്യാപ്പിൽ കൂടെ എലി കയറുന്ന പോലെ കയറിയിട്ട് രണ്ടുപേരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിതുപോലെ ട്രേക്കകത്താക്കി വെക്കും. ഇപ്പം ഞാൻ രാവിലെ വന്നെടുത്ത് വെച്ചതാണ്. അതിങ്ങനെ കയറ്റി വെക്കുക, പോവുക. അപ്പൊ റോഡിൽ കൂടെ പോകുന്നവർക്ക് സംശയം തോന്നത്തില്ല. വേറെ ആപ്പിൾ വേണോ? ആപ്പിൾ 220. അനാറ് വേണോ? 200. വലിയ അനാറ ഇന്ന് വന്നെ. മൊത്തത്തിൽ എനിക്കൊരു 10-25 ലക്ഷം രൂപയുടെ കടമുണ്ട്. പലിശ സഹിതം എല്ലാം കൂടെ ചേർത്ത് 25 ലക്ഷം രൂപ. അതും ജപ്തി രീതി ജപ്തിയുടെ വക്കിലെത്തിയിരിക്കുക. ഒരു 30,000 രൂപയ്ക്ക് അടുത്ത സാധനം. അത് നല്ല വിലയുള്ള ആപ്പിള്, കൂടിയ ആപ്പിള്, അതുപോലെ അനാറ്, വില കൂടിയ സാധനങ്ങൾ മാത്രം അന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയത്. അത് ഏകദേശം ഒരു 30,000 രൂപയുടെ മുതൽ തന്നെ ഉണ്ട്. അത് വിറ്റെടുക്കുവാണെങ്കിൽ എനിക്കൊരു 10-40,000 രൂപ കിട്ടും. 3-4 ദിവസം കൊണ്ടൊക്കെ ഞാനത് വിറ്റെടുക്കുന്നു. അത് മൊത്തം അതുപോലെ കൊണ്ടുപോയി. അതുപോലെ കൊണ്ടുപോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വന്നപ്പോഴത്തേക്കും നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു ഇത് മൈതാനം പോലെ കിടക്കും. ആകെ നിരാശയായി ഞാൻ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു. അവർ വന്നു നോക്കിയിട്ട് അവർക്ക് അന്നൊരു മഴ ആയതുകൊണ്ടൊരു ഓട്ടോറിക്ഷയായിരുന്നു അന്ന് കണ്ടത്. മഴയായതുകൊണ്ട് നമ്പർ തെളിയാൻ പറ്റുന്നില്ല. അവരതിനെ ഇനി അത് ആവർത്തിക്കത്ത രീതി നോക്കാന്ന് പറഞ്ഞു. അതങ്ങനെ പോയി. അത് കഴിഞ്ഞൊരു 3 ദിവസം മുമ്പ് ഇതുപോലെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് സാധനം വന്നു. ഞാനെല്ലാം ഇറക്കി അടുക്കി ഇവിടെ വെച്ച് വൈകിട്ട് കടയടച്ചിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയി രാവിലെ വന്ന് നോക്കാനും അതിൻ്റെ അകത്തൊരു 5 കിലോ ഓറഞ്ച് ഇതിൽ കിടപ്പുണ്ട്. ഒരു 5 കിലോ ഓറഞ്ച്, ഒരു ഏകദേശം ഒരു 10-15,000 20,000 രൂപയ്ക്ക് അടുത്ത സാധനം തന്നെ. അതുപോലെ ഈ പേരയ്ക്ക ഞാൻ ഇതുപോലെ തന്നെ ഒരു 3 ട്രേക്കകത്ത് ആക്കി ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. ബാക്കി വന്നത് അന്ന് വന്നത് അടുക്കി അതെല്ലാം അതുപോലെ കൊണ്ടുപോയി. ഇപ്പൊ 10,000 രൂപ ഇതുപോലെ ആൾക്കാരെ നിന്ന് പലിശയ്ക്ക് വാങ്ങിക്കുന്നത്.
തമിഴന്മാരുടെ പോലെ ലാസ്റ്റ് തമിഴന്മാരുടെ തന്നെ പലിശയ്ക്ക് വാങ്ങിച്ചു. അത് ആഴ്ചയിൽ എല്ലാ തിങ്കളാഴ്ചയും വന്ന് 1000 രൂപ വെച്ച് അവർ കളക്ട് ചെയ്യും. പിന്നെ കൊടുക്കാനുള്ള ബാധ്യത, പഴങ്ങൾ എടുത്തതിൻ്റെ ബാധ്യത, അതിൻ്റെ ഇടയ്ക്കിൽ ഇടിവെട്ടിയതിൻ്റെ തല പാമ്പ് കടിച്ചതുപോലെ ഈ കള്ളന്മാരുടെ അവസ്ഥ. ഇതിൽ നിന്ന് വല്ല ആനയോ ഇതൊന്നും കിട്ടത്തില്ല. കൂടി വന്നാൽ 10-ഓ 3000-ഓ 4000 രൂപ വിൽക്കും, അതിൻ്റെ അത് 1000-ഓ 500-ഓ കിട്ടും. ഒരു വീട്ടിലെ ചിലവ് വീട്ടിലോട്ട് പോകുമ്പോൾ തന്നെ ആ 500 രൂപ വഴിയിൽ നിന്ന് തന്നെ തീരും. വല്ല കോടീശ്വരനോ അംബാനിയോ അദാനിയോ ഒന്നും അല്ലല്ലോ നമ്മൾ. അംബാനിയോ അദാനിയോ ആവാനോ അല്ല. ഇത് നമ്മുടെ വീട്ടുകാര്യങ്ങൾ നടന്നു പോവുക, കുഞ്ഞുങ്ങളെ മാന്യമായിട്ട് വളർത്തുക, പഠിപ്പിക്കുക, എല്ലാവരുടെയും ലക്ഷ്യം അതുമല്ല. മൊത്തത്തിൽ എനിക്കൊരു 10-25 ലക്ഷം രൂപയുടെ കടമുണ്ട്. പലിശ സഹിതം എല്ലാം കൂടെ ചേർത്ത് 25 ലക്ഷം രൂപ. അതും ജപ്തി രീതി, ജപ്തിയുടെ വക്കിലെത്തിക്കുക. പിന്നെ പരിചയക്കാരും ആൾക്കാരും ഒക്കെ അവിടെ ഇവിടെയും ജോലി ഉള്ളതുകൊണ്ട് എക്സ്ക്യൂസിൻ്റെ പോയി പോവുക. അവർക്കും പരിമിതികളുണ്ടല്ലോ. നമ്മുടെ കടവ, നഖം തൊട്ട് മുടി വരെ കടവ. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാ വന്ന ഇതെങ്കിലും ചെയ്ത് ജീവിക്കാൻ നിത്യചെലവ് നടക്കും എന്നുള്ള രീതിയിലായി തുടങ്ങിയത്. ഇത് തുടങ്ങിയപ്പോൾ ഈ കശ്മലന്മാരെ ആ രീതിയിൽ ദ്രോഹിക്കുക. ദിവസം പറഞ്ഞത്, biju ഒരു ഓട്ടോറിക്ഷ ഇങ്ങോട്ട് കയറ്റിയിട്ടിട്ടുണ്ട് അവർ. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വളച്ചിടാം. ഇതൊക്കെ ഞാൻ ഇതുപോലെ ഇത് വെച്ചിങ്ങനെ മറയ്ക്കുകയാണ് പതിവ്. എന്നിട്ട് ഈ കയറ് വെച്ചിങ്ങനെ കെട്ടും, ഇതിങ്ങനെ പൊക്കി ഇവിടെ കെട്ടും. എന്നിട്ടാണ് ഈ കല്ല എൻ്റെ ഒരു ലോക്ക്, ഈ കല്ല്. ഇതിവർ വരുന്നവർ ഈ കല്ലിങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ ഇത് അകത്തോടെ തന്നെ ഇങ്ങനെ പൊക്കാം. പൊക്കി ഈ ഗ്യാപ്പിൽ കൂടെ എലി കയറുന്ന പോലെ കയറിയിട്ട് രണ്ടുപേരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇങ്ങനെ നമ്മളിതുപോലെ ട്രേക്കകത്താക്കി വെക്കും. ഇപ്പം ഞാൻ രാവിലെ വന്നെടുത്ത് വെച്ചതാണ്. ഇങ്ങനെ കയറ്റി വെക്കുക, പോവുക. അപ്പോൾ റോഡിൽ കൂടെ പോകുന്നവർക്ക് സംശയം തോന്നത്തില്ല. ഇത്രയും കള്ളക്കടവും കാര്യങ്ങളും വാങ്ങിച്ച് വെച്ച് ഞാനിത് നടത്തുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അരി വാങ്ങിക്കാൻ പല ദിവസങ്ങളിലും പാല് മേടിക്കാനുള്ള പൈസ പോലും ഇതിൽ നിന്ന് കിട്ടത്തില്ല. സാധനം ഇറക്കുന്നവർക്ക് കൊടുക്കുക. ഫ്രൂട്ട്സ് കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡി പേയ്മെൻറ്റാണ്. ഇങ്ങോട്ട് ഇറക്കുക, അങ്ങോട്ട് കാശ് കൊടുക്കുക. ആ എന്നെ ഇതുപോലെ ദ്രോഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെ ഗുണം പിടിക്കും? ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ 4 അംഗങ്ങളുണ്ട്. എൻ്റെ 2 മക്കൾ, എൻ്റെ മാതാവ്, വയ്യാത്ത മാതാവാണ്. എൻ്റെ മാതാവിന് തന്നെ ആഴ്ച 1000 രൂപ 1500 രൂപ ഗുളികയ്ക്ക് വേണം. എൻ്റെ പേര് biju. ഞാൻ എൻ്റെ വീട് വന്ന് പറക്കോട്. ഞാൻ വ്യാപാരം ചെയ്യുന്നത് തോംസൺ ബേക്കറിയുടെ അടുത്ത്, അതായത് adoor. ബന്ധു എനിക്കിവിടെ കുറച്ച് വസ്തു എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയുടെയാ. അദ്ദേഹം വ്യാപാരം ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ എൻ്റെ ദയനീയ അവസ്ഥ കണ്ട് അദ്ദേഹം എനിക്കത് വിട്ടു തന്നു. അദ്ദേഹം വിട്ടു തന്നിട്ട് അദ്ദേഹം തന്നെ എനിക്ക് കുറച്ച് സാധനങ്ങളും പിന്നെ എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾ എല്ലാവരുടെ സഹായത്തോടു കൂടി ചെറിയ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ സാധനം എടുത്ത് വെച്ച് വലിയ വിലയൊന്നും വാങ്ങിക്കാതെ തന്നെ മിതമായ രീതി ഞാൻ ചെയ്തുകൊണ്ട് പോകുമായിരുന്നു. ആ ഫസ്റ്റ് സംഭവത്തിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്നിതായി. പിന്നെയും ഇത് ആവർത്തിക്കത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും സംഭവിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ കിടക്കാൻ പറ്റത്തില്ല. ഇന്നലെ കഴിഞ്ഞ രാത്രി തന്നെ ഒരു 4 വട്ടം ഞാൻ വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയോ ഇല്ലയോ എന്നുള്ള ആ ഒരു വെപ്രാളവും ഒരു ഇതും. ദയവ് ചെയ്ത് നിങ്ങളോട് ഞാൻ വീണ്ടും അപേക്ഷിക്കുകയാണ്. എൻ്റെ കുട്ടികൾ കഴിക്കേണ്ട പൈസ, എൻ്റെ കുട്ടികൾക്ക് കഴിക്കുന്നതിലുപരി ഞാൻ കടം, എന്നെ വിശ്വസിച്ച് എനിക്ക് തന്നവരെ ദയവ് ചെയ്ത് നിങ്ങൾ അത് കൊണ്ട് എൻ്റെ എത്തിക്കുക. ഏതെങ്കിലും വിധേന, ഒന്നെങ്കിൽ എനിക്കുള്ള സഹായമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ക്ഷമയോ എന്ത് വേണമെങ്കിലും അത് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ പൈസ എൻ്റെ കയ്യിൽ കിട്ടിയാൽ മതി, എൻ്റെ സാധനങ്ങൾ. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത് പ്ലീസ്.